Hello guys, good morning. ഇന്ന് എൻ്റെ പടത്തിൻ്റെ റിലീസാണ്. ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. എന്നുവെച്ചാൽ ഞാൻ അതിനകത്ത് വളരെ കുറച്ച് പോർഷനേ ചെയ്തിട്ടുള്ളൂ, ബട്ട് സ്റ്റിൽ നമ്മൾ ചെയ്ത പടമാണല്ലോ അല്ലേ? അപ്പം ഞാനിപ്പം രാവിലെ എന്ന് പറയാൻ പറ്റില്ല, മണി 8 കണ്ടായി. അപ്പം എഴുന്നേറ്റു, 11:30-ക്കാണ്. അപ്പം അതിന് മുമ്പേ കുളിക്കണം, റെഡിയാവണം, ഫുഡ് ഉണ്ടാക്കണം, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. സോ ഞാൻ ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റ് ഫസ്റ്റ് ചെയ്യുന്ന പല്ല് തേക്കുക എന്നുള്ളതാണ്. അപ്പം let me fresh up. ഉറക്കം വരുന്നു. സോ ഞാനിപ്പം മുഖമൊക്കെ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി പല്ലൊക്കെ തേച്ചു. ഇനി എവിടുന്ന് തുടങ്ങണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഫസ്റ്റ് തലയിൽ എണ്ണ വെക്കണം കുളിക്കാനായിട്ട്. പിന്നെ ഡ്രസ്സ് ഇതുവരെ എന്തിടണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞാൻ കബോർഡൊന്ന് തുറന്ന് ഡ്രസ്സ് എന്തൊക്കെയാണെന്ന് തപ്പിയതിന് ശേഷം ബാക്കി സ്ക്രീനിലും കണ്ടോ ഏത് ഡ്രസ്സിടും എന്ന് ഞാൻ തീരുമാനമായിട്ടില്ല. ഞാനൊന്ന് നോക്കട്ടെ. ഭയങ്കര ഹെവി ഡ്രസ്സൊന്നും വേണ്ടല്ലോ സിനിമ കാണാൻ പോകുമ്പം. എന്നാൽ കൂറ ഡ്രസ്സിൽ പോകാനും പറ്റത്തില്ല. സോ അറിയില്ല, നോക്കണം. പിന്നെ ചമ്മന്തി ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശയും ചമ്മന്തിയാണ് രാവിലെ. ദോശ മാവ് എടുത്ത് വെളിയിൽ വെക്കണം, ചമ്മന്തി അരച്ചതും എടുത്ത് വെളിയിൽ വെക്കണം. Let's see what we can do. So ഞാൻ ഈ ഡ്രസ്സിടാൻ തീരുമാനിച്ചു. ഇത് ഒരു ഫസ്റ്റ് ടൈം വെയർ അല്ല, ഇത് സെക്കൻഡ് വെയർ ആണ്. ഇത് ഞാൻ ഇതിനു മുന്നേ GP ചേട്ടൻ്റെയൊക്കെ അതിൻ്റെ ഓഡിയോ ലോഞ്ചിന് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിം ചെയ്തതിൻ്റെ. So this is the outfit. ഇതിനൊരു കോട്ടുണ്ട്, അതിടണോ വേണ്ടയോ എന്ന് റെഡിയായൊക്കെ കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് തീരുമാനമായോ? നമുക്ക് കട്ടിലോട്ട് എടുത്തിടാം. ഇനി ഞാൻ രാവിലെ എപ്പോഴും ഒരു മഗ് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചില്ല, വെള്ളം കുടിക്കട്ടെ.
ഓക്കെ, അപ്പോൾ വെള്ളം കുടിച്ചു. ദോശ മാവും ചമ്മന്തിയൊക്കെ എടുത്ത് വെടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. കുളിച്ച് റെഡിയായിട്ട് പാത്രമൊക്കെ വന്നിട്ടേ കഴിയുള്ളൂ. അപ്പോൾ കുളിക്കാം. അപ്പം ഇപ്പം 9 മണിയായി. കുളിച്ച് റെഡിയായിട്ട് എന്ത് ചെയ്യാം? ദോശ ഉണ്ടാക്കി കഴിച്ചിട്ട് പട്ടപ്പട്ടേന്ന് പോവാം. വനിതയിലാണ് ഷോ എല്ലാവരും കാണുന്നത് എന്നാണ് അറിയപ്പെട്ടത്. അപ്പം let's see. Okay, അപ്പം നമ്മൾ കുളിച്ചു, ലേറ്റായി, 10 മണിയായി. 11:30-ക്ക് അവിടെ ചെല്ലണം. പടപട പടപടേന്ന് റെഡിയായിട്ട് പടപടേന്ന് കഴിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പം നമ്മുടെ സ്കിൻ കെയർ കഴിഞ്ഞു. ഇനിയാണ് മേക്കപ്പിലേക്ക് കിടക്കുന്നത്. സോ ഞാനങ്ങനെ മേക്കപ്പൊന്നും അങ്ങനെ ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ വിചാരിച്ചു പടത്തിന് പോവല്ലേ, എനിക്ക് ഇത് കഴുകിക്കളയുന്നതിനെ പറ്റി ചിന്തിക്കാൻ കൂടെ വയ്യ. അതുകൊണ്ട് ഞാൻ അങ്ങനെ മേക്കപ്പ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. കുളിച്ചിറങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ നോർമലി വെളിയിൽ പോകുമ്പം എങ്ങനെയാണോ അതുപോലെ തന്നെ I prep myself എന്ന് തീരുമാനിച്ചു. അതിന് ഞാൻ ആദ്യം എടുക്കുന്നത് സോഫ്റ്റൻസ് ബേബിയുടെ ബേബി പൗഡർ. നല്ല മണമായിരുന്നു, നല്ല ബേബി പൗഡർ, വെരി ഗുഡ്. അത് നമ്മൾ പൗഡർ പാഡ് വെച്ച് will put powder here and there.
പൗഡർ ഇട്ട് പുട്ടപ്പ് ചെയ്യാം. ഓക്കെ, ഇനിയും എനിക്ക് ഐബ്രോ ഒന്നും ചെയ്യാൻ അറിയത്തില്ലായിരുന്നേ. എൻ്റെ ഫ്രണ്ടുണ്ട് ശില്പി, അവളൊരു ദിവസം ഇരുന്നിട്ട് പറഞ്ഞു, നീ ഒരു സെലിബ്രിറ്റി അല്ലേ, അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും അറിഞ്ഞിരിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് അവളൊരു ദിവസം കുത്തിയിരുന്ന് പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ ഇപ്പം കുറച്ചൊക്കെ ഐബ്രോ ചെയ്യാൻ പഠിച്ചു.
തന്നെ ഇടാം. നമ്മളൊരു വെസ്റ്റേൺ ഡ്രസ് ഇടുന്നത് കൊണ്ട് തന്നെ മേളിൽ.
മാത്രമേ കാണുന്നില്ല, സമയമായി പോവാൻ.
സുഡിയോന്ന് വാങ്ങിച്ചത്.
ബ്ലഷ് ഇട്ടു, ബ്ലഷ്.
ഇതൊക്കെ ചുമ്മാ.
ഇരുന്ന് അങ്ങനെ ഇങ്ങനെ കിടുന്നതാണ്, ഇതൊന്നും വർക്കൗട്ടാവില്ല എന്ന് എനിക്കറിയാം. ലിപ് ബാം നമ്മൾ നേരത്തെ ഇട്ടില്ല, അപ്പോൾ കുറച്ച് ലിപ് ബാം ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ലിപ്സ്റ്റിക് ഇടാം. Okay, makeup over. ഇനി മുടി ഉണക്കണം.
സോ മുടി ഉണക്കി. ഇനി ഞാൻ ഡ്രസ്സ് മാറി റെഡി ആവട്ടെ, ടൈമായി. ഓക്കെ, ബൈ. അപ്പം ഞാൻ റെഡിയായി. മുടി അഴിച്ച് തന്നെ ഇടാമെന്ന് തീരുമാനിച്ചു, കെട്ടണ്ടെന്ന് വിചാരിച്ചു. ഒരു ചെറിയ ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ആൻഡ് അത്രേ ഉള്ളൂ. ഞാൻ ഇനി ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോട്ടെ, സമയമായി. അപ്പോൾ റെഡിയായി ഇറങ്ങി ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് എനിക്ക് കോള് വന്നായിരുന്നു, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ ഇപ്പോൾ മണി 10:45 10:45 ഈ വാച്ചിലാവുന്നു, ഇതിനകത്ത് 10:45. അപ്പോൾ എങ്ങനെയെങ്കിലും ആകട്ടെ, ഇറങ്ങാൻ പോവാം. Okay bye. ഇനി പടം കണ്ടിട്ടുള്ള റിവ്യൂ പറയാം. അവിടെ ചെന്നിട്ട് എടുക്കാനൊന്നും നടക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനകത്തൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഞാൻ വ്ലോഗ് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ എൻ്റെ ഫസ്റ്റ് വ്ലോഗ് വെള്ളത്തിൻ്റെ റിവ്യൂ ആയിരുന്നു. അത് വണ്ടിത്തേന്നാണ്. ഞാൻ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, അവിടെ വെച്ച് കാണാം. ബൈ. അപ്പോൾ നമ്മൾ തിയേറ്ററിലെത്തി. 12 മണിക്കാണ് ഷോ. ഞാൻ വിചാരിച്ച 11:30-ക്കാണ് ഷോ എന്നാണ്. ഞാൻ ഇന്നലെ ചേട്ടൻ വിളിച്ച് പറഞ്ഞത് മാത്രമാണ് കേട്ടത്. അപ്പോൾ 11:30 ആകുമ്പോഴത്തേക്കും എല്ലാവരും എത്തും. അപ്പം ആ ഒരു ടൈം പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ഷാർപ്പ്, ഞാൻ പതുക്കെയാണ് വന്നത്. 11:30 ആയി, ഇപ്പം 29 ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എത്തി. ഞാൻ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാണ്. വിളിക്കാമെന്നാണ് പറഞ്ഞത്. എല്ലാവരും വന്നു കഴിയുമ്പോൾ എനിക്കൊന്ന് മീഡിയ ഒക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ക്വീൻ എലിസബത്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓൾമോസ്റ്റ് മീര ജാസ്മിൻ എന്ന് പറയുന്നത് സൂപ്പർ ഹിറ്റ് കോംബോ ആയിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ പടമൊന്നല്ല, പക്ഷേ പടം കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആക്ട്രസ്സാണ്. അപ്പം പടം കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 12 മണിക്കാണ് ഷോ. അപ്പം ഇത് തുടങ്ങുമ്പോഴത്തേക്കും അകത്തോട്ട് കയറാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എഡിറ്ററിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് പോസ്റ്റ് ആവുന്ന വെച്ചപ്പോഴത്തേക്ക് അല്ല, എഡിറ്ററിനെ എനിക്ക് 8 വർഷമായിട്ട് അറിയാവുന്നത് കൊണ്ട് പോസ്റ്റ് അടിക്കാതെ രക്ഷപ്പെട്ടു. ആക്ച്വലി വീണ്ടും പോസ്റ്റാണെന്ന് തോന്നുന്നത്. 12:30 പടമെന്ന് പറയുന്നുണ്ട്.
ആ, 12:30-ക്ക്. ആ.
ഞാൻ പിന്നെ എന്തിന് 11:30-ക്ക് വന്നു പറയൂ.
Hello.
Busy editor, busy editor. ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നവൻ ഇതിനകത്തുള്ളതാണ്. നമ്മൾ ഇതിവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാസ്ക് മാറ്റി കാണിക്കുക. എന്തുണ്ട് പടത്തിനെ പറ്റിയിട്ടുള്ള റിവ്യൂ നീ ഇപ്പോഴേ പറഞ്ഞു, അതാകുമ്പം.
പടം കണ്ടിട്ട് പറയാം. ഞാൻ ഡബ് ചെയ്യുമ്പോൾ എൻ്റെ സീൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, ഞാനും അങ്ങനെ തന്നെ. ഞാൻ അത് കഴിഞ്ഞിട്ട് പ്രിവ്യൂവിന് പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഉറപ്പല്ലേ?
പടം അടിപൊളിയാവുന്നാണ് വിശ്വാസം. അതെ.
അങ്ങനല്ല, എന്നാലും എല്ലാവരും കാണണം അല്ലേ?
അതെല്ലാവരും കാണും.
ഞങ്ങളൊക്കെ കാണണമല്ലോ. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ. ഇതിന് ചൂടാ, ഇത് രണ്ടും കൂടെ പിടിക്കാൻ പറ്റുന്നില്ല.
Cheers.
Okay, cheers. 12:30-ക്കായിരുന്നു പടം. തുടങ്ങാൻ പോണു. ഓപ്പണായി. ഇതാണ് ജിത്തു ചേട്ടൻ. ജിത്തു ചേട്ടനാണ് ക്യാമറ. Hi guys. തിരക്കേറിയ എഡിറ്ററിന് പോകാൻ മുൾമുനയിൽ നിൽക്കുകയാണ് ഗൈസ്. ഒന്നും പറയില്ല, നിർത്തിക്കഴിഞ്ഞാൽ അറിയാന്നല്ലേ പറഞ്ഞു. തുടങ്ങി, ബാ കേറാം.
പടം തുടങ്ങിയാ?
ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറിക്കോളൂ.
നീ പറഞ്ഞു കേറിക്കോ.
വേണ്ട വേണ്ട വേണ്ട.
നീ ഇത്
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഇന്റർവെലാണ്. നൈസ്, സൂപ്പറായിട്ടുണ്ട്. എല്ലാ ഭാഗത്തിന്റെ അല്ല, മീര ചേച്ചിയുടെയും നാരായൺ ചേട്ടന്റെയും അടിപൊളി. അപ്പോൾ പടം കണ്ട് ഇപ്പൊ ഇറങ്ങി. ഇതിൻ്റെ അകത്ത് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പോർഷൻസ് മാത്രമാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്, ഡബ് ചെയ്യുമ്പോഴാണെങ്കിലും. അപ്പം അത്ര അത്രേ ഉള്ളൂ വിചാരിച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നു first out half throughout presence was there. Very super happy. അത് മാത്രമല്ല, പടം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ജെന്യൂനായിട്ടും പടം നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി. മീര ചേച്ചി നാരായൺ ചേട്ടൻ കോംബോ അടിപൊളി. പപ്പേട്ടൻ്റെ ഡയറക്ഷൻ ആണെങ്കിലും ജിത്തു ചേട്ടൻ്റെ ക്യാം വർക്ക് ആണെങ്കിലും എല്ലാം, എഡിറ്റിങ് എല്ലാം, അതിൻ്റെ ലാസ്റ്റത്തേക്ക് എഡിറ്റിങ് അക്കുവേട്ട അടിപൊളി. അക്കുവേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അക്കുവേട്ടനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ആണെങ്കിലും എല്ലാം എനിക്കൊന്നും പറയാനില്ല. ഞാൻ super happy. Thank you so much. ഈ ഒരു പടത്തിൻ്റെ പാർട്ടാകാൻ സാധിച്ച എല്ലാവർക്കും, രഞ്ജിത്ത് ഏട്ടൻ അങ്ങനെ എല്ലാവർക്കും ഒരുപാട് thanks. And definite ആയിട്ടും നിങ്ങൾ മിസ് ചെയ്യാതെ പടം കാണുക, വർത്ത് it. ഒരു എന്താ പറയാ, ഒരു മെസ്സേജും ഉണ്ട്. എനിക്കൊന്നും കിട്ടണില്ല. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കാണാം. ഓക്കെ.